എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകയിരത്തിൻ്റെ അവസാനത്തെ പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുള്ളത്. ഇവരുടെ ജനുവരി മാസഫലം പറയുന്നതിന് മുൻപ് ഇവരുടെ സമീപ സമയം എങ്ങനെയായിരുന്നു നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ വളരെ മോശമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതി ഉണ്ടായിരുന്നിട്ട് കൂടി അതത്ര കൊണ്ട് ബാധിക്കാത്ത ഒരു രാശിക്കാരാണ് മിഥുന രാശിക്കാർ. അതിൻ്റെ കാരണം വ്യാഴം അതിൻ്റെ വളരെ മോശം ഭാവത്തിലുള്ള ഗോചരാൽ ചിന്തിക്കുമ്പോൾ പന്ത്രണ്ട് അഷ്ടമമൊക്കെ വളരെ മോശം ഭാവങ്ങൾ തന്നെയാണ്. ആ ഭാവത്തിലൊന്നായ പന്ത്രണ്ടിൽ കൂടെ സഞ്ചരിച്ച രാശിക്കാരാണ് മിഥുന രാശിക്കാർ. പക്ഷേ അവർക്ക് അത്ര കണ്ട് ഒരു അത്ര കണ്ട് അധപ്പതനം അല്ലെങ്കിൽ താഴ്ച ഈ രാശിക്കാരുടെ അത് വ്യയ ശയന പതനസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടിൽ കൂടെ സഞ്ചരിച്ചിട്ടും ഈ രാശിക്കാർക്ക് അത്ര കണ്ട് ഭാ അത് അനുഭവത്തിൽ വന്നിട്ടില്ല. കാരണം ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുന്നു എന്നതായിരുന്നു അതിൻ്റെ ജ്യോതിഷപരമായ കാരണം. കൂടുതൽ പേർക്കും അത് വ്യയം ചെലവ് എന്ന ഒരു ഒരു കാരണത്തിൽ മാത്രം ഒതുങ്ങി ഈ ഒരു ദോഷം എന്നുള്ളത് ശ്രദ്ധേയമായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിൽ ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ് ഏപ്രിൽ മാസത്തിൻ്റെ അവസാനത്തിലാണ് വ്യാഴത്തിൻ്റെ പകർച്ച. ആ പകർച്ച ഇവർക്ക് പന്ത്രണ്ടാം രാശിയിലേക്കായിരുന്നെങ്കിൽ പോലും കാര്യമായിട്ടുള്ള ഒരു തിരിച്ചടി അവർക്ക് നൽകിയിട്ടില്ല. ചിലവുകളധികം വർദ്ധിച്ചു എന്നുള്ളതല്ലാതെ മറ്റ് തിരിച്ചടികളൊന്നും നൽകിയിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ശനി ഒമ്പതിൽ തുടരുന്നു. ഒക്ടോബർ മാസം ഒമ്പതാം തീയതിയോടെ വ്യാഴം പന്ത്രണ്ടാം രാശിയിൽ നിന്ന് വക്രത്തിൽ പോയി അവർക്ക് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഒക്ടോബർ മുതൽ നൽകി വരുന്നു. ഇപ്പോൾ നിലവിൽ അവർക്ക് ഈ രാശിയിലുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാകും വ്യാഴത്തിൻ്റെ വക്രം പതിനൊന്നാം രാശിയുടെ ഫലങ്ങൾ ഇവർക്ക് വളരെയധികം ഒരു ഉല്ലാസത്തോടെ ജീവിക്കുന്നൊരവസ്ഥ ഇവർക്ക് നൽകി ലഭിക്കുന്നുണ്ടാകും. പന്ത്രണ്ടാം രാശിയിൽ വ്യാഴം എന്ന് പേരിന് മാത്രം, അതിൻ്റെ കാരണം പതിനൊന്നിലേക്ക് ഉള്ള ഫലമാണ് പറയേണ്ടത്, വക്രത്തിൽ പറയേണ്ടത്, അതാണ് അതിൻ്റെ ഒരു കാരണം. എന്നാൽ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി വരുന്നതിന് ചുരുങ്ങിയ ആഴ്ചകൾ മാത്രം ബാക്കിയുള്ള ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഈ മിഥുനം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഥമ മാസമായ ജനുവരിയിലെ ഫലങ്ങൾ ഒന്ന് പരിശോധിക്കാം. മിഥുനം രാശിയുടെ ഏഴും എട്ടും രാശികളായിട്ടുള്ള ധനു, മകരം എന്നീ രാശി കൂടിയുള്ള സൂര്യൻ്റെ സഞ്ചാരം ഇവരുടെ ഭാഗ്യത്തിനെ ഒരു ഒരളവ് വരെ സ്വാധീനിക്കും.
ബുധൻ ഏഴാം രാശിയിൽ ജനുവരി നാലിന് വൃശ്ചികം രാശിയിൽ നിന്ന് ഇവരുടെ ഏഴാം രാശിയായിട്ടുള്ള ധനുവിലേക്ക് പകരുന്നത് ഇവരുടെ ബന്ധങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നത് ഇവരുടെ ബുധൻ്റെ വ്യക്തിബന്ധങ്ങളിലുള്ള നെഗറ്റീവ് സ്വാധീനത്തെ നീക്കം ചെയ്യും. അതുപോലെ തന്നെ ചൊവ്വ ഇവരുടെ ജന്മരാശിയിലേക്ക് വക്രത്തിൽ വരുന്നത് ഇവരുടെ ടെമ്പർ ഒന്ന് കൂട്ടുന്നതിനും ടെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇടയാക്കും. അവരുടെ ജന്മരാശിയിലേക്ക് രണ്ടാം രാശിയിൽ നിന്ന് ആയിട്ടുള്ള കർക്കിടകത്തിൽ നിന്ന് വക്രത്തിൽ ജന്മരാശിയിലേക്ക് ജനുവരി ഇരുപത്തൊന്നാം തീയതി വരുന്നത് ഇവരുടെ ടെൻഷൻ കുറച്ച് വർദ്ധിപ്പിക്കും. രാഹു ഇവരുടെ പത്താം രാശിയായിട്ടുള്ള മീനം രാശിയിലിരിക്കുന്നത് ഇവരുടെ തൊഴിലിൽ അനാവശ്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തുന്നതിന് കാരണമാവും. തൊഴിൽ തൊഴിലോ തൊഴിൽ മേഖലയിലോ. കേതുവിൻ്റെ നാലാം രാശിയിലെ ഇവരുടെ ഇവരുടെ നാലാം രാശിയായിട്ടുള്ള കന്നിരാശിയിലെ കേതുവിൻ്റെ സ്ഥിതി ഇവരുടെ ആഡംബരത്തിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് അതിന് ഒരു സ്വാധീനം അതിലൊരു സ്വാധീനം ഈ കേതുവിനുണ്ടാവും. ഇവരുടെ luxury budget, car car maintenance, house maintenance അങ്ങനെയുള്ള എക്സ്പെൻസുകളാണ് ഉദ്ദേശിക്കുന്നത്. അത്തരം കാര്യങ്ങളിലൊക്കെ ആ കേതു നാലിൽ നിൽക്കുന്ന കേതുവിൻ്റെ ഒരു സ്വാധീനം ഇവർക്ക് കാണാൻ കഴിയും. ഇവർക്ക് തന്നെ മനസ്സിലാവും വ്യാഴത്തിൻ്റെ വക്രഗതി പതിനൊന്നാം രാശിയുടെ ഫലമാണ് ഇവർക്ക് നൽകുന്നത്. ഒക്ടോബർ മാസം മുതൽക്ക് ഒരു ഞാൻ പറഞ്ഞതുപോലെ ഒരു ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും. ആ ഒരു ആ ഒരു ചിലവുകൾ വളരെയധികം ഉണ്ടാകും. ഇവരുടെ ചിലവുകൾ ക്രമമായിട്ട് കുറഞ്ഞു വരുന്നവർക്ക് ഇത് ശ്രദ്ധിക്കാൻ കഴിയും. കാരണം വ്യാഴം അതിൻ്റെ വക്രനിവൃത്തിയിലേക്ക് അടുക്കുന്നതിൻ്റെ സൂചനയായിട്ട് ഇവരുടെ ചിലവുകൾ ഇവർക്ക് ഇവർ പോലും അറിയാതെ ക്രമാനുഗതമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് ഒരു ആസ്വാദനം കുറഞ്ഞു വരുന്നതായിട്ടും മനസ്സിലാവും. അതുപോലെ തന്നെ ഇതൊരു നല്ല അവസരമാണ്. കാരണം ഇവർ ഇപ്പോൾ ഇവരുടെ വക്രനിവൃത്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നീട് ഇവരുടെ സമയം അത്ര നന്നായിട്ട് അത്ര ഇത്ര കണ്ട് നന്നായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഏതെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ മാസം എന്നുള്ള കാര്യം അതിൻ്റെ ആദ്യ കുറച്ച് ആഴ്ചകളെന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കിയിരിക്കുക. ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നതിനോട് വളരെ നന്നായിരിക്കും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ വ്യാഴത്തിൻ്റെ വക്രഗതി ഇവർക്ക് വീണ്ടും നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഒരു ഈ മാസം അവസാന ആഴ്ചകളോട് കൂടിയിട്ട് ഏകദേശം ഇരുപത്തിയാറ് ഇരുപത്തിയേഴോട് കൂടിയിട്ട് വ്യാഴം വക്രനിവൃത്തി പ്രവേശിക്കുകയും ഇവർക്ക് പന്ത്രണ്ടാം രാശിയുടെ ഫലങ്ങളെ നൽകുന്നു തുടരുകയും ചെയ്യും. അതുമുതൽ ഇവർക്ക് ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ ക്രമമായിട്ട് കുറയുന്നത് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ കാരണം പന്ത്രണ്ടാം രാശിയിൽ നിന്ന് വക്രം ചെയ്ത വ്യാഴത്തിൻ്റെ ഫലം കുറയുന്നതാണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കിയിരിക്കുക.
അപ്പോൾ ഇവർക്ക് വീണ്ടും ഒരു എന്താ ടെസ്റ്റിംഗ് ഫേസ് പോലെ ഒരു അവസ്ഥ. അതെ, എങ്കിലും ഇവർക്ക് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഈ രാശിക്കാർക്ക് പന്ത്രണ്ട് വ്യയ ശയന പതനസ്ഥാനം പതനം ഒക്കെ പറയുന്ന ഭാവമാണെങ്കിൽ പോലും ഇവർക്ക് വ്യയം എന്ന ചിലവാണ് കൂടുതൽ പ്രാമുഖ്യത്തിൽ കഴിഞ്ഞ ട്രാൻസിറ്റിലുണ്ടായിരുന്നത്. അതുകൊണ്ടിട്ട് തന്നെ അവർക്ക് ഇവരുടെ ഭാഗ്യങ്ങൾക്ക് ഈ മാസം അവസാനം കൊണ്ടിട്ടൊരു കുറവ് വരികയും ഇവരൊരു ചെറിയ ഒരു പരീക്ഷണ ഘട്ടത്തിൽ ഒരു കാലദോഷത്തിൻ്റെ സമയം തന്നെയാണ് പന്ത്രണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അത് അല്പം ശ്രദ്ധ വേണ്ട സമയം തന്നെയാണ്. അതിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമാണ് ജനുവരി മാസം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. ഇവരെല്ലാം ഇവർ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ ഇവർക്കൊന്ന് ഒന്ന് സെറ്റിലായിട്ട് നിൽക്കാനും ഒക്കെ ഒന്ന് ചുരുങ്ങി മൂന്നാഴ്ചകൾ കൊണ്ടൊന്ന് ഇവരുടെ ഏത് മേഖലയിലായാലും ഒന്ന് സെറ്റിലാവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. ഇവർ ചെയ്യേണ്ടത് ഇവൻ്റെ പ്രതിവിധിയായി ചെയ്യേണ്ട കാലഭൈരവ അഷ്ടകം ചൊല്ലുക അല്ലെങ്കിൽ ശ്രവിക്കുക. ഇങ്ങനെ ചെയ്യുന്നവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ഇവരുടെ ഈ ഇനി അങ്ങോട്ട് മുൻപോട്ടുള്ള അല്പം സമ്മർദ്ദമേറിയ ഒരു സമയത്തിലൂടെ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു മനോധൈര്യം നൽകുകയും ചെയ്യും. ഇതാണ് മിഥുന രാശിക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു വീണ്ടും ഭാഗ്യങ്ങൾ നിറഞ്ഞൊരു മാസം കൂടി ഈ രാശിക്കാർക്ക് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.